മഴയെ തുടർന്ന് വണ്ടൂർ മണലിന്മേൽ പാടം ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ ജംഗ്ഷനിൽ വെള്ളം നിറയുന്നത് യാത്രക്കാരെയും കച്ചവടക്കാരെയും ദുരിതത്തിലാക്കുകയാണ്. ഈ ഭാഗത്തെ അഴുക്കുചാലുകൾ അടഞ്ഞുകിടക്കുന്നതാണ് പ്രശ്നത്തിലേക്ക് എത്തിച്ചത്.
ഇന്ന് ഇന്നിക്കൊന്നും പറഞ്ഞിട്ടില്ല ഇജ്ജ്. ഇക്ക് വേണമെന്നാ ഇജ്ജ് പറഞ്ഞത്. ആ, എനിക്ക് അതാ വേണ്ടത്. അത് ഇജ്ജ് വന്നോ? ആ, ഇത് കോളേജിൽ വരുമ്പോ വന്നോണ്ട്. ഓക്കെ.
മഴ പെയ്താൽ റോഡിന് ഇരുവശങ്ങളിലൂടെയുമാണ് വെള്ളം കുത്തിയൊഴുകുന്നത്. ഇതോടെ യാത്രക്കാരും വാഹനങ്ങളും കച്ചവടക്കാരും ദുരിതത്തിലുമാകും. സമയം ഏറെയുണ്ടായിട്ടും അഴുക്കുചാലുകൾ വൃത്തിയാക്കാൻ പഞ്ചായത്ത് തയ്യാറാവാത്തതാണ് പ്രശ്നത്തിലേക്ക് എത്തിച്ചത്. ഈ ഭാഗത്തെ അഴുക്കുചാലുകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഇക്കാരണത്താൽ ചെളിവെള്ളം റോഡിലൂടെയാണ് ഒഴുകുന്നത്. പാണ്ടിക്കാട് ഭാഗത്തേക്കുള്ള യാത്രക്കാർ ബസ് കാത്തുനിൽക്കുന്നതും ഇവിടെയാണ്.
നേരത്തെ ഉണ്ടായിരുന്ന മഴയിൽ വലിയ മഴയല്ല എന്നത് കൂടി വണ്ടൂർ ബൈസ് ബൈപ്പാസ് ജംഗ്ഷൻ വലിയ വെള്ളക്കെട്ടും പ്രയാസവും ആളുകൾക്കും അതുപോലെ തന്നെ വാഹന വാഹനങ്ങൾക്കും ഉണ്ടായി. ഇതിന് പ്രധാനപ്പെട്ട കാരണം അശാസ്ത്രീയമായ റോഡ് വികസനമാണ്. വണ്ടൂരിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലുമായി അതും അവിടുന്ന് ഇങ്ങോട്ടുള്ള വെള്ളവും അതുപോലെ തന്നെ പള്ളിക്കുന്നിന്റെ ഇങ്ങോട്ടുള്ള വെള്ളവും വന്നുകൊണ്ട് അഴുക്കുചാലില്ലാതെ നേരെ റോഡിലൂടെ ഒഴുകിക്കൊണ്ട് അത് ഈ ബൈപ്പാസിൽ എത്തിച്ചേരുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആകെ ഒരു പുഴ പോലെയായി മാറുകയാണ് മഴ പെയ്യുന്ന സമയത്ത്. സാധാരണ വാഹനക്കാർക്കും അതുപോലെ തന്നെ നടന്നു പോകുന്ന യാത്രക്കാർക്കുമെല്ലാം പ്രയാസമുണ്ടാക്കുന്ന രീതിയിലാണ് ഈ വെള്ളക്കെട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വെള്ളവും അതുപോലെ തന്നെ മേലെ നിന്ന് വരുന്ന വെള്ളവും അഴുക്കുചാലിലൂടെ കൊണ്ടുവന്ന് ഇപ്പുറത്ത് തോട്ടിലേക്ക് ഒഴുക്കുന്നതിന് വേണ്ടി അടിയിലൂടെ നല്ലൊരു ഓവുചാലുണ്ടാക്കണമെന്നാണ് അധികൃതരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരം ഒരുപാട് സാഹചര്യങ്ങൾ വണ്ടൂരങ്ങാടിയിലുണ്ട്. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നല്ല വൃത്തിയുള്ള ഒരു ജംഗ്ഷനും അങ്ങാടിയുമാക്കി വണ്ടൂരങ്ങാടിയെ മാറ്റണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.